ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്റെ നാടിന്റെ സ്വകാര്യ അഹങ്കാരമായ അരീക്കൽ വാട്ടർഫോളിലേക്കാണ്. എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. അരീക്കൽ വാട്ടർഫോളിൽ nightshow നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹ് എല്ലാ ആഹ് ഈ ഏഴാം തീയതി വരെ, സെപ്റ്റംബർ ഏഴാം തീയതി വരെ എന്തോ ആണുള്ളത്. ആ- ആറ് മണി തൊട്ട് ഒമ്പതര വരെ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫ്രീ എൻട്രി ആണ്. മേളിൽ നിന്ന് താഴെ നിന്ന് നിങ്ങൾക്ക് എൻട്രി എടുക്കാം കേട്ടോ. നോർമലി വരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. എൻട്രി എടുക്കാം. ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ ഇവിടെ ഡ്രസ്സ് മാറാനുള്ള സാധനങ്ങളും കാര്യങ്ങളും സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താഴെ വന്ന് എൻട്രി എടുക്കുന്നവർ, താഴെ വന്ന് നിങ്ങൾ പാർക്ക് ചെയ്യുന്നവരുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വീൽ ചെയർ വരുന്നവർക്ക് പോലും സ്ട്രൈറ്റ് ആയിട്ടാണ് അത് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് കയറി പോകാൻ എളുപ്പമാണ്. മറ്റത് മേളിൽ നിന്ന് നമ്മൾ താഴത്തോട്ട് സ്റ്റെപ്പുകൾ ഇറങ്ങണം, അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീൽ ചെയർ പോലുള്ളതിൽ വരുന്നവർക്ക് താഴെ നിന്ന് വരിക കേട്ടോ. വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ് അരീക്കൽ വാട്ടർഫോൾ. പിന്നെ ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തായാലും ബജ്ജിയൊക്കെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അധികം നിന്നില്ല, കാരണം നമ്മളെപ്പോഴും വരുന്ന സ്ഥലമല്ലേ. കുറച്ചുകൂടി ടൈം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊച്ചരീക്കലൊക്കെ ഒന്ന് പോയി കാണിച്ചേനെ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് റിട്ടേൺ വരുന്ന ടൈമിലാണ് കയറിയത്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് താഴത്തെ ഒരു വ്യൂ. താഴത്ത് വന്ന് നമുക്ക് പാർക്ക് ചെയ്യേണ്ട സ്ഥലം അവിടെയുണ്ട് കേട്ടോ, കൗണ്ടർ. പിന്നെ വരുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വേസ്റ്റ് ഇടാതെ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ പ്രകൃതി നമ്മുടെയാണ്, അത് നമ്മൾ സൂക്ഷിക്കുക. അവിടെ എന്തായാലും വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാണ് അതിന്റെ താഴത്തോട്ടൊക്കെ ഇടുന്നത്? പിന്നെ നമ്മളൊരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് സുഖമായതാ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. Bye bye, take care. Night show കാണാൻ എല്ലാവരും പോവാൻ, മിസ്സാക്കാതിരിക്കുക കേട്ടോ.